കടത്തനാടിൻറെ മണ്ണിൽ മിന്നും വിജയം കാഴ്ചവെച്ച് യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ. ഒരു ലക്ഷത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഷാഫി വടകരയിലെ സിറ്റിംഗ് സീറ്റ് നിലനിർത്തിയത്. അതേസമയം ഇത്തവണയും വടകര തിരിച്ചുപിടിക്കാൻ കഴിഞ്ഞില്ല എന്നത് എൽ ഡി എഫിന് ക്ഷീണമാവുകയാണ്.
അപ്രതീക്ഷിതമായാണ് ഷാഫി പറമ്പിൽ വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി എത്തിയത്. പാലക്കാട് നിന്നുള്ള വൈകാരിക യാത്രയയപ്പും വടകരയിൽ നിന്ന് ലഭിച്ച സ്വീകരണവുമെല്ലാം ഷാഫിയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. വടകരയിലെ ജനങ്ങൾ തന്നെ കൈവിടില്ലെന്ന് ഷാഫി തുടക്കം മുതൽ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. ആ വിശ്വാസം എന്തായാലും തെറ്റിയില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ കെ മുരളീധരൻ നേടിയ എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് എന്ന ഭൂരിപക്ഷത്തേക്കാൾ ഉയർന്ന ഭൂരിപക്ഷത്തിൽ ഷാഫി വിജയിച്ചു. ജനകീയയായ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയോട് ഇത്ര വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ കഴിഞ്ഞു എന്നത് നിസ്സാര കാര്യമല്ല. കഴിഞ്ഞ തവണത്തേക്കാൾ അല്പം വോട്ടുകൾ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു എന്നല്ലാതെ പ്രതീക്ഷിച്ച തരംഗമുണ്ടാക്കാൻ കെ കെ ശൈലജയ്ക്ക് കഴിഞ്ഞില്ല. എൻ ഡി എ സ്ഥാനാർത്ഥി കെ പ്രഫുൽ കൃഷ്ണന് കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ടുകൾ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു എന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും എൽ ഡി എഫിന് ശക്തമായ വേരുകളുള്ള മണ്ഡലത്തിൽ യു ഡി എഫ് കാഴ്ചവെച്ചത് ഇത്തവണയും ഗംഭീര വിജയം തന്നെ. തിരഞ്ഞെടുപ്പ് പ്രചാരണ സമയം മുതൽ വിവാദങ്ങൾ കൊണ്ട് ചൂടുപിടിച്ച വടകരയിൽ തുടക്കം മുതൽ തന്നെ മൂന്ന് മുന്നണികളും വലിയ ആത്മവിശ്വാസത്തിലായിരുന്നു. എന്നാൽ അശ്ലീല വീഡിയോ പ്രചാരണം, കാഫിർ വിവാദം, പാനൂർ സ്ഫോടനം തുടങ്ങിയവയെല്ലാം എൽ ഡി എഫിന് തിരിച്ചടിയായി എന്നാണ് ഷാഫിയുടെ വിജയം തെളിയിക്കുന്നത്. എന്തായാലും വടകര തിരിച്ചുപിടിക്കാൻ കഴിയുന്നില്ല എന്നത് എൽ ഡി എഫിന് വലിയ തിരിച്ചടിയാണ്. Amrita News, Kozhikode.